ഇത് നമ്മുടെ കൂട്ടത്തിലെ ഡീസന്റ് വീഡിയോ.
And the stars that shine above will light our way to love. And the shake of the shake of
കൂട്ടത്തിലെ ഡീസന്റ് വീഡിയോസ് മാത്രം കൊടുത്ത വിഷുവിന് നന്ദി.
അത് മാത്രല്ല, ഇതിന്റെ കൂട്ടത്തിൽ കുറെ കാശ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കാണിച്ചിട്ടില്ല. ഈ ഡാൻസ് കളിക്കുന്ന സമയത്ത് ആൾക്കാർ ഇട്ടിട്ട് പോയത്. ഒരു മധുരക്കിനാവിൻ പറയുമ്പോ വേറൊരു കാര്യം കൂടി പറയണം. മെക്സിക്കോയില് ഒരു സ്ഥലം എടുത്ത് നമ്മൾ അവിടുത്തെ ഡി ജെയെ മാറ്റി ഒരു മധുരക്കിനാവിൻ പ്ലേ ചെയ്തിട്ട് അവിടത്തെ ആ ഇതിന്റെ ഹോൾ കൗണ്ടറിൽ കയറി നിന്ന് ഡാൻസ് കളിച്ചിട്ടുണ്ട്.
കൗണ്ടറിന്റെ
അത് ശരി.
ഇത് ഇതൊക്കെ ഇപ്പൊ മൂന്നെണ്ണം കണ്ടല്ലോ. ഇത് മൂന്ന് സ്ഥലത്ത് ഡാൻസാ.
അതെ അതെ, മൂന്ന് രാജ്യം.
ആദ്യ മൂന്ന് രാജ്യത്തെ ഡാൻസുകളാണ് ആ കളിക്കുന്നത്.
രാജ്യങ്ങൾ
ആ രാത്രി നിന്ന് വട്ടത്തിൽ കളിച്ചിരിക്കുന്നത് എനിക്ക് സ്ഥലപ്പേരുകൾ ഓർമ്മ കിട്ടത്തില്ല. ആ
ആദ്യത്തത്
ഫ്ലോറൻസ് അല്ലേ?
കറങ്ങണ കുതിരയുള്ള സ്ഥലം ഫ്ലോറൻസ് എന്ന് പറയുന്ന
ഫ്ലോറൻസ്
ഫ്ലോറൻസിൽ.
സ്ഥലമാണ്.
അതെ,
മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളില്ല ആ പ്രദേശത്തുനിന്ന് ബോധ്യം വന്നാൽ അപ്പ തെരുവ് നാടകം, തെരുവിന് ഹേ മാളോരേ.
റോം റോമിലായിരുന്നു.
ഇവിടുത്തെ ഒരു എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറുമായിട്ട് ചാക്കോച്ചൻ അഭേദ്യമായിട്ടുള്ള ഒരു ബന്ധമുണ്ട്.
ആ
അമൃത ടി വിയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ആയിട്ടുള്ള ഒരാളുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട് ചാക്കോച്ചന്റെ കരിയറിലെ.
മീൻസ് ലേഡി.
ആ സ്ത്രീ ആരാണ്?
വളരെ അതൊരു സ്ത്രീയല്ല, അതൊരു പുരുഷനാണ്.
ആ സ്ത്രീ ആരാണത്?
അതൊരു സ്ത്രീയല്ല, അതൊരു പുരുഷനാണ്.
Which lady ഇവിടെ നിന്നാണ് ചോദിച്ചോണ്ടിരുന്നത്.
അതെ,
അല്ല, അഭേദ്യമായ ബന്ധം എന്ന് പറയുമ്പോ പ്രിയ എന്നോട് പറഞ്ഞ വിട്ട കണ്ടുപിടിച്ചോണ്ട് വന്നോ.
അല്ല, ഞാൻ അദ്ദേഹത്തെ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യട്ടെ.
ആ
മലയാളത്തിലെ മികച്ച ഗായകനാണ് അമൃത ടി വിയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ കൂടിയായ ശ്രീ കൃഷ്ണചന്ദ്രനെ വേദിയിലേക്ക്.
ആ നമസ്കാരം.
നമസ്കാരം ചേട്ടാ.
ഒന്ന് ദയവ് ചെയ്തിരിക്കൂ.
ഇനി ഒരു കാര്യം ഒരു കാര്യം
എനിക്ക് തന്നെ ഒരു വല്ലാത്ത
ആ
ഈ ബന്ധം എന്താണെന്ന് റിമി ധൈര്യം ഉണ്ടെ പറയട്ടെ. നമ്മുടെ ഒരു പഠന വിഷയമാണ്.
ആ റിമി പറ.
ഇവര് തമ്മിലുള്ള ബന്ധം
ആ എന്തായിരിക്കും?
ആ ഒരു വലിയ ബന്ധമുണ്ട്.
അന്ന്
വലിയ ഒന്നല്ല, രണ്ട് ബന്ധം വേണേ പറയാൻ.
ആ
ആ
എന്തായാലും രക്തബന്ധമല്ല.
ആ
അല്ല,
ഓ, എന്തൊരു കണ്ടുപിടുത്തം.
ആ
കണ്ടുപിടിച്ച് കഴിഞ്ഞു.
ആ,
ആ ചാക്കോച്ചന്റെ കരിയറിൽ അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്, അതാണ് എനിക്കറിയേണ്ടത്.
ആ സമയത്ത് ഒരു ഇല്ല, എനിക്ക് ചാക്കോച്ചനങ്ങനെ
എങ്ങനെയാണ്?
സഹായിച്ചു എന്നൊക്കെ പറയണോ?
അല്ല അല്ല, സഹായിച്ചു എന്നല്ല, അത് അതിന് കാരണമായത് അദ്ദേഹമാണെന്ന് തന്നെ വേണേ പറയാം.
അല്ല, ഉണ്ട് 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 ഉണ്ട്. ആണ്. ആ പറ റീമി പറയട്ടെ.
തുടക്കം
റിയൽ എസ്റ്റേറ്റിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ?
അന്ന് അന്ന് ഡൽഹിയിൽ വിളിച്ച് പറഞ്ഞു.
എന്താ റിമി
ഏ
റിമി, ചാക്കോച്ചൻ ചാക്കോച്ചന്റെ ഫസ്റ്റ് പടം ഏതാ?
പിന്നെ എന്തിനാണ് എന്നോട് ചോദിച്ചത്? നിറ അനിയത്തിപ്രാവ്, അനിയത്തിപ്രാവ്.
നിറ അനിയത്തിപ്രാവ്.
നിറനിയത്തിപ്രാവോ?
അനിയത്തിപ്രാവ് അനിയത്തിപ്രാവ് കണ്ടതല്ലേ?
ആ ഡബ് ചെയ്ത ആള്. ഓ ഓ
യെസ്. ചാക്കോച്ചന്റെ ശബ്ദം എന്ന് പറയുന്നത് ശ്രീ കൃഷ്ണചന്ദ്രനാണ്.
തുടക്കം മാത്രം, പിന്നീട് ഒരിക്കലും ഉണ്ടായിട്ടില്ല.
തുടക്കം അത് ഉറപ്പായിട്ടും ഫസ്റ്റ് പടത്തിലാണ് അല്ലെ എനിക്ക് തോന്നുന്നു.
പിന്നീട് ആ ഒരു പാതകം ഞാൻ ചെയ്തിട്ടില്ല.
പക്ഷേ ഫാസിൽ സാറിന് ഈ ശബ്ദത്തോടുള്ള ഇഷ്ടം ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട് അല്ലേ? പല ആൾക്കാർക്കും വേണ്ടിയിട്ട്.
രണ്ടുപേർക്കേ ഉള്ളൂ, എന്നെന്നും കണ്ണേട്ടൻ്റെ, പിന്നെ ചാക്കോച്ചൻ.
ആർക്കായിരുന്നു എന്നെന്നും കണ്ടിട്ടല്ലേ ഹീറോയ്ക്കും.
അത് എന്നെ ചെയ്യിക്കാനുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. എനിക്ക് വേണേൽ ചാക്കോച്ചൻ തന്നെ ചെയ്തിരുന്നു അത് ശരിക്കും ഫുള്ളായിട്ട്.
ഇല്ല, അത് എന്നെ കൊണ്ട് മാക്സിമം ചെയ്യിക്കാനായിട്ട് പാച്ചിക്ക ശ്രമിച്ചു.
ആ
എനിക്ക് യാതൊരു താല്പര്യവും ആഗ്രഹവും ഇല്ലാത്തതുകൊണ്ട് കണ്ടിട്ട് മനസ്സിലാക്കിയിട്ടാണ് ഇത് വേറെ പണിക്ക് അല്ലെങ്കിൽ കുറച്ചുകൂടെ നല്ല ആളെ, ഏറ്റവും നല്ല ആളെ സെലക്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ട് അങ്ങനെ തീരുമാനിച്ചത്.
അല്ലല്ല അല്ല, ഞാൻ അവിടെ സ്റ്റുഡിയോയിൽ ചെയ്യാൻ പോകുമ്പോൾ കേട്ടത് ഒരു പതിനാറ് പേരെ മറ്റേ ട്രൈ ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ ആ സമയത്ത് സ്ഥിരം റഹ്മാനും വിനീതിനും ശബ്ദമാണ്.
ആ ചേട്ടാ, ഞാനവിടെ സൈഡിൽ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു.
ആ പതിനാറില് പേരിൽ ഒരാള്.
ഓ, ആ പതിനാറ് പേരും ട്രൈ ചെയ്യുമ്പോൾ ഞാൻ വന്നിട്ട് ഇത് എന്ത് സംഭവം?
ഇതിനിടയിൽ രണ്ട് കൂർക്കമ്പലി കയറിയിട്ടുണ്ട്.
അതെ,
അതായത് ഈ പൊട്ടി തേങ്ങ ഇടുന്ന പോലെ ആ ഓരോ പതിനാറിന്റെ ഇടയിൽ ചാക്കോച്ചൻ ഒന്നുകൂടെ ശ്രമിക്കുന്നു, എന്നിട്ടാ പതിനാറായത്.
കാരണം ഇത് ഇത്രയേ ഉള്ളൂ. ചാക്കോച്ചൻ ട്രൈ ചെയ്യുന്നു പറഞ്ഞ് എന്നെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പാച്ചിക്ക കൊണ്ടുപോയി ഡബിങ് സ്റ്റുഡിയോയിൽ കൊണ്ടുപോകാറുണ്ട്.
ആ ശരി ശരി.
ഞാൻ അമ്പിനും മില്ലിനും അടുക്കില്ലായിരുന്നു.
ഏ ഇരുപതാമത്തെ വർഷത്തിൽ നിൽക്കുകയാണ് അമൃത ടി വി.
അല്ല, എനിക്ക് ഈ ഡബിങ്ങിന്റെ കാര്യത്തിൽ ഒരു കാര്യം കൂടി പറയാനുണ്ട്.
ആ ഓ തീർച്ചയായും.
വേറൊന്നല്ല, ഞാൻ വളരെ കഷ്ടപ്പെട്ട് ഒരു മൂന്നാല് ദിവസം തിയേറ്ററില്ല, ആ തിയേറ്റർ ഉണ്ടായിരുന്നില്ല. കാരണം റിലീസിന് ഒരാഴ്ച മറ്റേ ഉള്ളൂ. ഇവർ സെൻസറിങ്ങിന് ശേഷമാണ് ഞാൻ ഡബ് ചെയ്തിട്ടുള്ളത്.
ഓ
ശരി,
ആ അതെ, അപ്പോൾ തിയേറ്ററില്ല, പ്രസാദ് സെവൻറ്റി എം തിയേറ്ററില്ല. അവസാനം ഏതോ ഒരു മൂന്നാല് ദിവസം വൈകുന്നേരം five to nine five to nine five to nine five to nine. അങ്ങനെ ഞാൻ ചെന്ന് ചെല്ലുമ്പോൾ ചെയ്യുമ്പോഴുണ്ടല്ലോ പാച്ചിക്ക ചെയ്യുന്ന കാര്യം അറിയാമല്ലോ. പാച്ചിക്ക അവിടെ നിന്ന് ഇങ്ങോട്ട് വരും, കൺസോളിൽ നിന്ന് വരും, കൃഷ്ണേന്ദ്ര നമുക്ക് ഇത് ഇങ്ങനെ ഇങ്ങനെ. ഞാൻ പറയും, എൻ്റെ പാച്ചിക്ക ഇതിൽ ഇതിൽ കൂടുതൽ എനിക്ക് വരില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ കരഞ്ഞൊരു സിറ്റുവേഷൻ വരെ ഉണ്ടായി.
അതിനകത്ത് ഏറ്റവും നല്ല ഒരു ഒരു മോഡുലേഷൻ ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇതാരാണ് അതിന്റെ എന്ന് ചോദിക്കുമ്പോഴേ ഞാൻ സ്നേഹിക്കുന്ന പെണ്ണാണ് എന്ന് പറയുന്ന ഒരു സീക്വൻസ് ഇല്ലേ, അത് അത് ഓർമ്മയുണ്ടെങ്കിൽ ചെയ്യിക്കണം എന്ന് വിചാരിച്ചതാ.
അയ്യോ
ഇല്ല,
അയ്യോ പ്ലീസ്, എന്തായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്കേ കൃഷ്ണേന്ദ്രേട്ടാ, അല്ലേ ചേട്ടാ, ഇതൊരു വലിയൊരു സംഭവമല്ലേ, ഇത് എല്ലാവർക്കും അറിയാം.
പിന്നെ മോനെ,
പക്ഷെ ഇങ്ങനെ ഒരു നിമിഷം വളരെ റെയർ ആയിട്ട് നമ്മൾ കണ്ടിട്ടുള്ളൂ.
അതാണ്
നമ്മള് സിനിമ കണ്ടു കണ്ടു, പക്ഷെ ഡബ് ചെയ്ത കാര്യം ചിലപ്പോ അങ്ങ് വിട്ടുപോകും.
അതെ
എന്നാൽ എന്തെങ്കിലും ആ ഏതെങ്കിലും ഒരു ഡയലോഗ് ഓർമ്മ,
ലൈൻ ഓർമ്മയുണ്ടോ?
ലൈനൊന്നും ഓർമ്മയില്ല എനിക്കിവിടെ.
ആ
ഒരു ഉം പറയണമെങ്കിൽ പേപ്പർ വെച്ച് പറയണ ആളാ ഞാൻ. അത്രയും നല്ല ഓർമ്മശക്തിയാ.
ഒരു ഒരു വരി. ആ
അത് കാരണം അതൊന്നും ഒരു രക്ഷയില്ല. പക്ഷെ ഏറ്റവും കഷ്ടപ്പെട്ട സാധനം ഇവർ പിരിയുന്നൊരു സീൻ, പിരിയാന്ന് തീരുമാനിക്കുന്ന ഒരു സീനുണ്ട്.
അതെ,
അവിടെ ഒരു ഒരു എന്നാ നമുക്ക് പിരിയാ ഒരു
ഒരു
ഒരു മൂളലേ ഉള്ളൂ,
മൂളലുണ്ട്.
മൂളല്ലേ? ആ മനസ്സിലായി.
ഒരു മൂളലേ ഉള്ളൂ.
ആ, അതെ അതെ.
അതൊരു പതിനാറ് പതിനാറാമത്തെ ടേക്കായപ്പോൾ പാച്ചി പറഞ്ഞു മതി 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 ഇത് മതി.
ഈ മൂളല് മതി.
അതാണിപ്പോൾ നിങ്ങൾ സിനിമയിൽ കേൾക്കുന്ന ആ മൂളൽ. അത് സാധാരണ നമ്മൾ സിനിമ ഡബ് ചെയ്ത സിനിമ നമ്മൾ പ്രൊജക്ഷൻ കാണുമ്പോൾ, പ്രിവ്യൂ കാണുമ്പോൾ നമുക്ക് ഒട്ടും ഫീൽ ചെയ്യാറില്ല. കാരണം നമുക്കറിയാം നമ്മൾ ഇന്ന സ്ഥലത്ത് ശ്വാസം എടുത്തിട്ടുണ്ടെന്ന് വരെ നമുക്കറിയാം. പക്ഷേ ഈ സിനിമ കണ്ടിട്ട് ഞാൻ ക്ലൈമാക്സ് കണ്ട് ഞാൻ കരഞ്ഞുപോയി.
അയ്യോ,
എന്നിട്ട് ഞാൻ പുറത്തിറങ്ങി പാച്ചിക്ക് അന്ന് സിബി മലയിലൊക്കെ ഉണ്ടായിരുന്നു സിനിമ കാണാൻ. അതെങ്ങനെയാണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ലോഹിതദാസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആരൊക്കെയോ അന്ന് വലിയ വലിയ ആളുകളൊക്കെയാണ് ആ പ്രിവ്യൂ പ്രിവ്യൂ മദ്രാസിൽ.
ആ പ്രിവ്യൂവിന്റെ ടൈമിലായിരിക്കും, ആ പ്രിവ്യൂവിന്റെ ടൈം. അതെ, മദ്രാസ്.
അപ്പോൾ അത് എന്നിട്ട് അതിന് സ്റ്റേറ്റ് അവാർഡും കിട്ടി എനിക്ക്, ബെസ്റ്റ് ഡബ്ബിങ് ആർട്ടിസ്റ്റ്.